ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് നടത്തിയെന്ന് കള്ളപ്രചാരണം നടത്തിയ യൂത്ത് കോൺഗ്രസ് വിടാക്കുഴ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓണർ അസീസ് കൊലക്കാടനെതിരെ CPIM കളമശ്ശേരി മുൻ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈൻ കളമശ്ശേരി പോലീസിൽ പരാതി നൽകി. സക്കീർ ഹുസൈന്റെ ചിത്രവും പേരും ഉപയോഗിച്ച് BJP, Congress, മുസ്ലിം ലീഗ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വ്യാപകമായി വ്യക്തിഹത്യയാണ് നടത്തുന്നതെന്ന് സക്കീർ ഹുസൈൻ പറഞ്ഞു. തികച്ചും വസ്തുതാവിരുദ്ധമായ അടിസ്ഥാനരഹിതവുമായ ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. ഒരു തരത്തിലും എനിക്ക് ബന്ധമില്ലാത്തതും ഒരു പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതി പോലും ഇല്ലാത്ത അടിസ്ഥാനത്തിൽ ദുരിതാശ്വാസ ഫണ്ട് തട്ടിയെടുക്കലിന്റെ കഥ കെട്ടിച്ചമച്ചാണ് എനിക്കെതിരായ ഈ കള്ളപ്രചരണം നടത്തുന്നത്. എറണാകുളം കളക്ടറേറ്റിലെ ജീവനക്കാരൻ നടത്തിയ തട്ടിപ്പിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിരുന്നു CPM അംഗങ്ങൾ. ആ കേസിൽ പ്രതികളായവർക്കെതിരെ ആ സന്ദർഭത്തിൽ പാർട്ടി കളമശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്ന ഞാൻ മുഖം നോക്കാതെ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ നേതൃത്വം നൽകി. പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു. അത്തരമൊരു തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ട സന്ദർഭത്തിൽ തന്നെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ തയ്യാറായ പാർട്ടിയാണ് CPIM. ഈ കാര്യത്തിൽ എനിക്കെതിരായി ഒരു തരത്തിലുള്ള പരാതികളോ കേസോ ഇല്ല എന്നിരിക്കെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുകയാണ് സോഷ്യൽ മീഡിയ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ കഴിയാത്ത തരത്തിലാണ് ആക്രമിക്കുന്നത്. വ്യക്തി എന്ന നിലയിൽ എനിക്കും കുടുംബത്തിനും ഇതുമൂലമുണ്ടാകുന്ന പ്രയാസം വസ്തുതാവിരുദ്ധമായി പോസ്റ്റിടുന്നവർ മനസ്സിലാക്കണം. ഒരു തരത്തിലും എന്നെക്കുറിച്ച് അറിയാത്തവർ പോലും CPIM ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. ഇനി ഇത് നോക്കി നിൽക്കാനാവില്ല. ആയതിനാൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും എന്റെ ചിത്രം പേരും വന്നാൽ പോസ്റ്റിടുന്നവർക്കെതിരെ നിയമപരമായി കർശന നടപടി സ്വീകരിക്കുമെന്നും സക്കീർ ഹുസൈൻ പറഞ്ഞു.